എല്ലാവർക്കും Grasshopper പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വളരെ ചിലവ് കുറച്ചും വളരെ ഈസി ആയിട്ട് നമുക്കൊരു കമ്പോസ്റ്റ് എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതും നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റ്, കരിയില, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റിൽ നൈട്രജന്, പൊട്ടാസ്യം, കാർബണ്, കാൽസ്യം ഇതൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ എല്ലാ സാധനങ്ങളും കൂടി കൂടിയ ഒറ്റ വളമാണിത്. അപ്പോൾ ഇത് കണ്ട നമ്മുടെ വെണ്ട, തക്കാളി, പയറ്, പടവലം, കോവല്, പാവല് ഇങ്ങനത്തെ പച്ചക്കറി ചെടികൾക്കും റോസ് അങ്ങനെയുള്ള പൂച്ചെടികൾക്ക് ഇടുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് പൂവുണ്ടാകും, കായുണ്ടാവും. പച്ചക്കറി ചെടിയാണെങ്കിൽ ഉണ്ടാകുന്ന ചെടിക്ക് ഉണ്ടാവുന്ന കായ്ക്കൊക്കെ നല്ല കളറും കിട്ടും, തൂക്കവും കിട്ടും. പൂച്ചെടിയാണെങ്കിൽ നല്ല കളറും കിട്ടും, സൈസും കിട്ടും പൂവിനൊക്കെ. അപ്പൊ ഇതെങ്ങനെ വീട്ടിൽ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ബക്കറ്റാണ്. ബക്കറ്റ് എടുത്തിട്ട് നിറച്ച് അത്യാവശ്യം ഹോൾസ് ഒക്കെ ഇടണം. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ വായു സഞ്ചാരം വേണം. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ബാക്ടീരിയ ഒക്കെ പ്രവർത്തിച്ചിട്ട് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ ബക്കറ്റിൽ ഹോൾസ് ഇട്ട് വെക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ബക്കറ്റിൽ തുളയൊക്കെ തുളച്ചു കഴിഞ്ഞു. ഇനി അതിലേക്ക് ആദ്യമായിട്ട് ഇടേണ്ടത് കുറച്ച് മണ്ണാണ്. അടിയിൽ മണ്ണിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് കരിയില ഇടുന്നുണ്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിയിലയിൽ നന്നായിട്ട് കാർബൺ അടങ്ങിയിട്ടുണ്ട്. ചെടിക്ക് നമ്മൾ ഈ വളമിടുമ്പോൾ അതിൻ്റെ ആവശ്യമായ കാർബണൊക്കെ കിട്ടാൻ വേണ്ടിയാണ് കരിയില ഇടുന്നത്. കരിയില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പച്ചില ഇടുക. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് കൊന്നച്ചവറാണ്. കൊന്നച്ചവറ് കിട്ടുമെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിലും പച്ചില ആണെങ്കിലും മതി. നമ്മൾ വീടിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിയെടുക്കുന്ന പുൽ പുല്ലൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ വേരല്ല, അല്ലാത്ത ഇല മാത്രം. അത് ഇടുവാണെങ്കിൽ നന്നായിട്ട് നൈട്രജൻ കിട്ടും. നമ്മളുണ്ടാക്കുന്ന കമ്പോസ്റ്റ് നൈട്രജൻ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പച്ചില ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ കുറച്ച് ഉള്ളിത്തൊലി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് കുറച്ച് ന്യൂസ് പേപ്പറാണ്. ഈ ന്യൂസ് പേപ്പർ എന്തിനാ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസ് പേപ്പറിൽ നന്നായിട്ട് കാർബൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ന്യൂസ് പേപ്പർ ഇടുന്നത്. ന്യൂസ് പേപ്പർ കിട്ടിയില്ലെങ്കിൽ കാർബൺ കാർഡ്ബോർഡ് പീസിന്റെ ബോക്സ് കാർഡ്ബോർഡ് ബോക്സിന്റെ പീസ് കിട്ടാലും മതി. അങ്ങനെ ന്യൂസ് പേപ്പർ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പപ്പായത്തൊലി ഉണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്ത വേസ്റ്റാണ്, പപ്പായത്തൊലി ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഉണ്ട്, അതും ഇട്ടു. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന മുട്ടത്തൊണ്ടാണ്. മുട്ടത്തൊണ്ടിന്റെ മുട്ടത്തൊണ്ട് എന്തിനാ ഇതിൽ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നന്നായിട്ട് കാൽസ്യം ഉണ്ട്. ചെടിക്ക് ആവശ്യമായ വളരാനൊക്കെ ആവശ്യം ആവശ്യമായ കാൽസ്യം കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ മുട്ടത്തൊണ്ട് ഇടുന്നത്. പൊടിച്ചിടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തായിട്ട് നമ്മൾ ഇടുന്നത് പഴത്തൊലിയാണ്. പഴത്തൊലിയിൽ നന്നായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ചെടിക്ക് നന്നായിട്ട് വളരാനും പൂവിടാനും ഉള്ള പൂവൊക്കെ നന്നായിട്ട് സൈസ് വെക്കാനും കായൊക്കെ നല്ല കളർ വെക്കാനൊക്കെയാണ് ഈ പൊട്ടാസ്യം. അപ്പം പൊട്ടാസ്യം കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് പഴത്തൊലി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിടുവാണെങ്കിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടും, വലിയ പീസായിട്ട് ഇടാണ്ട്. ഇനി നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഗ്ലാസ് തൈര് ഒഴിക്കണം. അത് പുളിച്ച തൈരാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടും. പുളിച്ചതില്ലെങ്കിൽ സാധാ തൈരാണെങ്കിൽ പുളിക്കാത്ത തൈരാണെങ്കിലും മതി, ഒരു ഗ്ലാസ് ഒഴിക്കുക. ഇനി തൈര് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പച്ചച്ചാണകം കുറച്ച് ഇട്ടാലും മതി, ഇട്ടുവോ കലക്കി ഒഴിക്കുകയോ എന്തായാലും ചെയ്താൽ മതി. ഒന്നെങ്കിൽ തൈര് അല്ലെങ്കിൽ പച്ച ചാണകം ഇതിലേതെങ്കിലും ഇടണം. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റ് റെഡിയായി കിട്ടത്തുള്ളൂ. അങ്ങനെ ഈ തൈര് അല്ലെങ്കിൽ പച്ച ചാണകം ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മണ്ണിട്ട് ഇത് അത്യാവശ്യം റെഡിയാക്കണം. അടിയിലും മുകളിലും മണ്ണിട്ട് ഈ ബ്രെഡും ജാമും വെക്കുന്ന പോലെ അടിയിൽ മണ്ണ് മുകളിൽ മണ്ണ് നടുക്കൻ്റെ വേസ്റ്റുകൾ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ സംഭവങ്ങൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊരു പാത്രം വെച്ചിട്ട് പാത്രമോ കവറോ വെച്ചോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് മൂടി വെക്കണം. വെയിലൊന്നും കൊള്ളാത്ത ഒരു സ്ഥലത്ത് കൊണ്ട്, തണലത്ത് കൊണ്ട്, ഒത്തിരി ചൂടൊന്നും അടിക്കാത്ത ഒരു സ്ഥലത്ത് ഒരു അമ്പത് ദിവസത്തേക്ക് ഇത് കൊണ്ടുവെക്കണം. ഒരു അമ്പത് ദിവസം കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇനി നമുക്ക് അമ്പത് ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പം നമ്മൾ അങ്ങനെ അമ്പത് ദിവസമായിട്ടുണ്ട്. അമ്പത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇത് തുറന്ന് നോക്കാൻ പോവാണ്. അപ്പം നമ്മുടെ കമ്പോസ്റ്റ് ഒക്കെ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. പച്ചക്കറി വേസ്റ്റും പഴുത്തലും ബാക്കി മുട്ടത്തൊണ്ടും എല്ലാ സാധനങ്ങളൊക്കെ നന്നായിട്ട് അടിഞ്ഞ് പൊളിഞ്ഞ് പൊടിയായിട്ട് നല്ല സൂപ്പറായിട്ട് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആകെ കൂട്ടി ചെറിയ പീസായിട്ട് കിടക്കുന്നതെന്ന് നോക്കുമ്പോൾ കരിയില മാത്രമേ ചെറുതായിട്ടുള്ളൂ. അതൊരു ഇരുപത് ശതമാനം കൂടെ ഒരു ദ്രവിക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ചെടിക്കിടുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഈ കമ്പോസ്റ്റ് എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. പിന്നെ ചാനലിൽ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് പോയി കാണണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനി വീണ്ടും വരും. ബൈ.